ഒരു വിശ്വാസി എന്ന നിലക്ക് അള്ളാഹു സുബാനോതഅാല പല അനുഗ്രഹങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട് എന്നാൽ വിശ്വാസി ആയതുകൊണ്ടാണ് അതൊരു അനുഗ്രഹമാണ് എന്ന മട്ടിൽ ഞാൻ അതിനെ നോക്കിക്കാണുന്നത് വിശ്വാസി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു സുബാനോതഅാല ധാരാളം അനുഗ്രഹം നൽകിയിട്ടുണ്ടെങ്കിലും ഇത് അള്ള നൽകിയതാണ് എന്നുള്ളൊരു വിശ്വാസം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയില്ല അങ്ങനെ അനുഗ്രഹങ്ങളെ എണ്ണുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സമ്പത്ത് അതുപോലെ തന്നെ നമ്മുടെ മക്കൾ ഇതൊക്കെ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടതായി എണ്ണുന്നതാണ് എന്നാൽ വിശുദ്ധ ഖുർആാൻ ഈ സമ്പത്തിനെയും അതുപോലെ തന്നെ നമ്മുടെ മക്കളെയൊക്കെ പരിചയപ്പെടുത്തി നമ്മൾ ഇന്ന് ഓതിയ വിശുദ്ധ ഖുർആാൻ സൂറത്തുൽ കഹഫിൽ പറയുന്നതായിട്ട് മക്കളും അതുപോലെ തന്നെ ധനവും ഒക്കെ അതൊരു എന്നാൽ അലങ്കാരം ദുന്യാവിലെ ഒരു അലങ്കാരം മാത്രമാണ് മറ്റൊരു തരത്തിൽ വിശുദ്ധ ഖുർആാൻ പ്രയോഗിച്ചത് ഫിത്തിന ആണ് ഫിത്തിന എന്ന് പറഞ്ഞാൽ നമ്മൾ പല ആളുകളുടെയും പേരിലേക്ക് ചേർത്തി പറയാൻ അവൻ ഫിത്തിനാണ് അല്ലെങ്കിൽ അതൊരു ഫിത്തിനാണ് എന്ന് പറയാറുണ്ട് എന്നാൽ ഫിത്തിനക്ക് ഇവിടെ വിശുദ്ധ ഖുർആാൻ അതൊരു പരീക്ഷണമാണ് മക്കളെന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണമാണ് ധനമെന്ന് പറഞ്ഞാൽ അതൊരു പരീക്ഷണമാണ് എന്നാണ് വിശുദ്ധ കുർത്താൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന സഹോദരങ്ങളെ മക്കളും അതുപോലെ തന്നെ നമ്മുടെ ധനമൊക്കെ അള്ളാഹു സുബാനുഭവത്തായിൽ നിന്ന് പല ഔലാതുക്കും നിങ്ങളുടെ മക്കൾ അതും നിങ്ങളെ അശ്രദ്ധവാനാക്കരുത് എന്തിൽ നിന്ന് അന്തിക്കിരില്ല അള്ളാഹു സുബാനോ താലയുടെ ദിക്കറിൽ നിന്ന് അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിൽ നിന്ന് എത്ര വലിയ സമ്പത്തുള്ളവനാകട്ടെ എത്ര വലിയ അവൻ്റെ മക്കൾ വിദ്യാഭ്യാസ സമ്പന്നരായുള്ള ആളുകളാകട്ടെ ഒരിക്കലും ഇതൊന്നുമൂലം അള്ളാഹു സുബാനോ താലയുടെ ദിക്കറിൽ നിന്ന് ഒരിക്കലും അത് തെറ്റിച്ച് കളയരുത് വിശുദ്ധ ാൻ നമ്മോട് വളരെ ഖണ്ഡിതമായി ുഖ്മാൻ ഒരു വാപ്പ തന്റെ മകന് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് ലുഖ്മാൻ നബിയാണോ അതോ അദ്ദേഹം ഒരു പണ്ഡിതനാണോ അദ്ദേഹത്തെ നബിയായിട്ട് അധികം പണ്ഡിതന്മാരും അംഗീകരിച്ചിട്ടില്ല തത്വജ്ഞാനം നൽകി ധാരാളം അറിവ് നൽകുക എന്ന് പറഞ്ഞാൽ ബുദ്ധി നൽകുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ് അത് എല്ലാവർക്കും അള്ളാഹു സുബാനോ തല ഹിക്കുമത്ത് കൊടുക്കൂല അതുകൊണ്ടാണ് അള്ളാഹു സുബാനോ തല ഹിദായത്ത് കൊടുക്കുന്നത് പോലെയാണ് ഹിക്കുമത്ത് കൊടുക്കുക യുദ്ധീൻ ഹിക്മത്ത അള്ളാഹു ഉദ്ദേശം അലൈഹി അത്തരത്തിലുള്ള യഥാർത്ഥ അറിവ് അദ്ദേഹത്തിന് ലഭിച്ചപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കുകയാണ് ചെയ്തത് മാത്രമല്ല അള്ളാഹു സുബാനോ അതിനുശേഷം പറയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധയോടെ കേൾക്കണം യഷ്കു ആരെങ്കിലും നന്ദി അവൻ സ്വന്തത്തോട് മാത്രമാണ് നന്ദി കാണിക്കുന്ന está വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അന്നാമിൻ്റെ എൺപത്തി രണ്ടാമത്തെ ആയത്ത് ഇറങ്ങിയപ്പോൾ വല്ലദീൻ അഹമ്മലം എൽ ബിസു ഉമാനൊക്കെ തോൽ വിശ്വസിക്കുകയും അതിനുശേഷം അതിൽ അക്രമം ഉൽമ കടന്നു ചെയ്തവർ എന്ന ആയത്ത് പറഞ്ഞപ്പോൾ സ്വഹാബികൾക്കൊക്കെ സംശയമായി സ്വഹാബികൾക്കൊക്കെ മനസ്സിൽ സംശയം തോന്നി ഞങ്ങളിൽ ആരാണ് അക്രമം സ്വന്തത്തോട് അക്രമം ചെയ്യാത്തത് ൊടുത്ത ആ ആയത്തിൽ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ അത് മഹാപാപമാണ് എന്ന് തൻ്റെ മകനോട് ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതാണ് മുൽമ് എന്നത് കൊടുത്ത് ഉദ്ദേശിക്കുന്നത് എന്ന് അലൈഹി വസ്ലം പറഞ്ഞു കൊടുക്കുകയാണ്

നീ എന്നോടും നന്ദി കാണിക്കണം നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കണം എന്ന് അള്ളാഹു സുബാനോ താല അള്ളാഹുവിനോട് ചേർത്തിക്കൊണ്ട് പറയുകയാണ് സഹോദരങ്ങൾ അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിച്ചു പാലിച്ചുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൻ്റെ നികില മേഖല ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് أستغفر الله لي ولكم عن جميع المسلمين أجمعين نستغفره إنه هو الغفور الرحيم الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد Perpetua satu syarikat satu syarikat ini, berikal ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കണമേ എന്ന് എന്നോടൊന്ന് പോലെ നിങ്ങൾ ഓരോരുത്തരെയും ഓർത്തുകയാണ് വസീയത്ത് നൽകുകയാണ് ഗുരു കുമാർ ആക്കുമ്പോൾ ഋഹ്മാൻ അലി സ്വലാത്തു വസ്സലാം തൻ്റെ മകനോട് പറഞ്ഞ ഉപദേശങ്ങൾ അതിലൊരു ഉപദേശം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു അതിനിടയിലാണ് അള്ളാഹു സുബാനോല മാതാപിതാക്കളുടെ വിഷയം കൂടി കൊണ്ടുവന്നത് ആ മാതാപിതാക്കൾ സഹിച്ച ത്യാഗങ്ങൾ തൻ്റെ മകനെ ഉറക്കമൊഴിച്ചു ഭക്ഷണം മാറ്റിവെച്ചു പരിചരിച്ച ത്യാഗങ്ങൾ അള്ളാഹു സുബാനമ്മെ ഓർമ്മിപ്പിക്കുകയാണ് എന്നിട്ട് ആ മാതാപിതാക്കളുടെ വിഷയത്തിൽ അള്ളാഹു സുബാന നിനക്ക് ഒരു അറിവുമില്ലാത്ത വല്ലവനെയും കൊണ്ട് എന്നിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുവാൻ മാതാപിതാക്കൾ നിർബന്ധിക്കുകയാണെങ്കിൽ ഫല ഫലതുഹുമാൻ അവരെ നീ അനുസരിക്കരുത് അവരെ നീ അനുസരിക്കരുത് മാത്രമല്ല ദുന്യാവിൽ നീ അവരോട് നല്ല നിലക്ക് പെരുമാറിക്കുക പക്ഷേ മതത്തിൻ്റെ കാര്യത്തിൽ അവരോട് ഇത്തരത്തിലുള്ള നിലപാട് അഥവാ എന്തെങ്കിലും മതത്തിൻ്റെ എതിരായി അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് നീ സ്വീകരിക്കേണ്ട അതിൽ പ്രധാനപ്പെട്ടതാണ് ഷിർക്ക് ചെയ്യുക എന്ന് ശിർക്ക് ചെയ്യാൻ അവർ പറഞ്ഞ വിശ്വത് അധികം ഉമ്മ അവർ രണ്ടുപേരെ നീ അനുസരിക്കണ്ട മഹാനായ സലൈദ്ബിൻ അബി വക്കാസ് സുഹു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഉമ്മാനോട് ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയായിരുന്നു ഉമ്മാനോട് ഭയങ്കര സ്നേഹമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു ആദ്യകാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചു അദ്ദേഹത്തിൻ്റെ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഉമ്മാക്കും ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവുണ്ട് ഉമ്മാക്കും ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവുണ്ട് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളോട് ധാരാളം പുണ്യം ചെയ്യാൻ മാതാപിതാക്കളോട് ധാരാളം പുണ്യം ചെയ്യാൻ കൽപ്പിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം എന്നത് അദ്ദേഹത്തിൻ്റെ മാതാവിന് അറിയാം ഇപ്പം മാതാവ് അദ്ദേഹത്തോട് പറഞ്ഞു നീ ഈ ദീൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ നീ ഈ ദീൻ ഉപേക്ഷിച്ചില്ലെങ്കിൽ മരണം വരെ ഞാൻ തിന്നുകയോ കുടിക്കുകയോ ഇല്ല ഈ ദീൻ ഉപേക്ഷിക്കുന്നത് ഈ ഇസ്ലാം എന്ന മതം ഉപേക്ഷിക്കും സംഭവിച്ചാലും ശരി അങ്ങനെ പലരും ഉമ്മാനെ ഭക്ഷിപ്പിക്കാൻ നോക്കി പക്ഷേ ഉമ്മ യാതൊരു നിലപ്പും തയ്യാറാവുന്നില്ല രണ്ടു മൂന്ന് ദിവസം കഴിയുകയാണ് ഈ പട്ടിണി കിടക്കൽ അത് കഠിനമാവുകയാണ് ആകെ വെയ്യാതാവുകയാണ് അങ്ങനെ അവസാന ഉമ്മ ഇതിൽ നിന്ന് പിന്മാറി ഈ വ്രതത്തിൽ നിന്ന് പിന്മാറി പക്ഷേ സാധുവിനോ അബി വക്കാസാവുന്നു അദ്ദേഹത്തിന്റെ ഉമ്മാനോട് പറഞ്ഞ ഒരു വാക്കവിടങ്ങൾ ഉമ്മ മുസ്ലിം ഉമ്മ അഹമ്മദൊക്കെ അറുമാഹുല്ല അവരൊക്കെ അദ്ദേഹത്തെ അവരുടെ സ്വാധീനം രേഖപ്പെടുത്തിയതാണ് നിങ്ങൾ ആയിരം ഉമ്മമാർ അഥവാ ആയിരം ഉമ്മമാരുണ്ടാവുകയും ഓരോ ഉമ്മമാർ വന്ന് ഇതുപോലെ മരിച്ചു വീഴുകയും ചെയ്താലും ദീനിന്റെ കാര്യത്തിൽ ഈ ദീൻ ഉപേക്ഷിക്കാൻ സഹദുബിൻ അബി വക്കാസ് തയ്യാറല്ല എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉമ്മാനോട് പറഞ്ഞ സഹോദരങ്ങളെ ഇതായിക്കണം നമ്മുടെ നിലപാട് ദീനിന്റെ കാര്യത്തിൽ ഇതായിരിക്കണം എന്തു വന്നാലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു അത്തരത്തിലുള്ള പല കൂട്ടുകെട്ടുകളും വന്നാൽ ദീനിനെ ഉപേക്ഷിക്കുന്ന ദീനിന്റെ നിലപാട് മാറ്റുന്ന ദീനിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരു തരത്തിലുള്ള നിലപാടും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുക്കാൻ പാടില്ല യുവാക്കളെ അവിടെ സാഹിദുബിൻ അബി വക്കാ ശ്രോതിലാബിൻ്റെ നിലപാട് എടുക്കാൻ നമ്മെ കൊണ്ട് സാധിക്കണം ദുന്യാവിൽ മാതാപിതാക്കൾ പക്ഷെ മതത്തിൻ്റെ കാര്യത്തിൽ അത് മാതാപിതാക്കളാകട്ടെ എത്ര വലിയ ആളാകട്ടെ മതത്തിൻ്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല കേട്ടോ എന്നുള്ള നിലപാട് നമ്മെക്കൊണ്ട് സാധിക്കണം എന്നുള്ള നിലപാടെടുക്കാൻ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും മേഖലകളിലും നമ്മെക്കൊണ്ട് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാനോ